ഓ അമ്മായി, അപ്പൊ നമ്മള് തുടങ്ങാൻ പോണു കേട്ടാ. അല്ല, അമ്മായി ഇല്ലാ തുടങ്ങുന്നതിന് ചെറിയൊരു സങ്കടമുണ്ട്. അമ്മായി അവിടുത്തെ കാര്യം പെട്ടെന്ന് അടിച്ചെടുത്തിട്ട് വരാൻ നോക്ക്. ആ ഇതാ പിള്ളേരൊക്കെ ഫുള്ള് കളി. ഉം. ശരി, ഓക്കെ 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 ഓക്കെ. ആ സമയം സമയം. ആ ശരി അമ്മായി. ലച്ചേ, നമുക്ക് ഈ മക്കളെ ചക്കരടാ ഒരു രണ്ടിഞ്ച് ആടാ തുടങ്ങട്ടെ.
ആ ബാ തുടങ്ങാം.
ആ
അപ്പൊ പാരന്റ്സ് ഒക്കെ ഉള്ള സ്ഥലത്ത് അഡ്ജസ്റ്റ് ചെയ്ത് നിക്ക. നമുക്ക് ഐശ്വര്യമായിട്ട് നമ്മുടെ ഇനോഗ്രേഷൻ ചെയ്യാം. ഏ കത്രിക എവിടെയാടാ?
ആ തുടങ്ങാം തുടങ്ങാം. ക- കത്രിക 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 കത്രിക. ആ വേണ്ട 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 വേണ്ട, കത്രിക. ഓക്കെ.
അമ്മമ്മേ, നമുക്ക് ഐശ്വര്യമായിട്ട്
തുടങ്ങാം. ഞാൻ റെഡി. ഇതൊന്ന് പിടിച്ചേ.
ആ
കത്രിക കത്രിക.
ഏ എന്തിന്?
എന്തിന്?
ഇത് നാടൻ മുറിക്കണ്ടേ?
ഏ
ഞാനല്ലേ ഉദ്ഘാടനം ചെയ്യുന്നേ?
എന്താ?
ഞാനല്ലേ ഉദ്ഘാടനം ചെയ്യുന്നേന്ന്.
ഞാനല്ല ഉദ്ഘാടനം ചെയ്യുന്നത്.
സർപ്രൈസ് ഉണ്ട് സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട്
സർപ്രൈസ് ഇരിക്കമ്മാ.
ലച്ചു ഒരുമാതിരി തോന്നിവാസം കാണിക്കരുത് കേട്ടോ.
അതിന് ഞാൻ എന്ത് തോന്നിവാസം കാണിച്ച്?
ലച്ചു, ആൾക്കാരുടെ മുമ്പ് വെച്ച് എന്നെ നാണം കെടുത്തരുത്. ഞാൻ ഉദ്ഘാടനം ചെയ്യാം.
അമ്മൂമ്മ, ഇത് അമ്മൂമ്മയല്ല ചെയ്യണത്.
ഞാൻ ചെയ്താൽ എന്താ കുഴപ്പം?
എന്താ കുഴപ്പമെന്നല്ലേ?
ആ,
പാറുവേ, ആ വന്നേപ്പാ. മോന്റെ മിഠായിക്കട ആരെ ഉദ്ഘാടനം ചെയ്ത്?
അമ്മൂമ്മ.
എന്നിട്ട് അത് എത്ര നാള് മുന്നോട്ട് പോയി?
കഷ്ടിച്ചൊരു നാല് ദിവസം അമ്മൂമ്മ എന്നെ അങ്ങ് പൂട്ടിച്ച്. ഇപ്പൊ ആ മിഠായി കട ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ റിച്ച് ആയേനെ.
കേട്ടല്ലോ. അത് വേണ്ട.
ഉത്തരയ്ക്കല്ലേ ദേവി, ഇത് ജീവിച്ചു പൊക്കോട്ടെ.
ഞാനല്ലെങ്കിൽ പിന്നെ ആരാ ഉദ്ഘാടനം ചെയ്യുന്നേ? സർപ്രൈസ് പറ.
എന്റെ അമ്മുമ്മ, ഇത് നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി തുടങ്ങിയൊരു സ്ഥാപനമല്ലേ?
ആ
അപ്പൊ ഇത് ഇനോഗ്രേഷൻ ചെയ്യുന്നതും നമ്മുടെ കുഞ്ഞുങ്ങൾ തന്നെയാ.
അല്ലെങ്കിലും കുഞ്ഞുങ്ങൾ ദൈവങ്ങളാണെന്നാണല്ലോ പറയുന്നത്. അപ്പൊ നമുക്ക് നമുക്ക് ഇനോഗ്രേഷൻ തുടങ്ങിയാലോ?
ആ തുടങ്ങാം.
ആ മക്കളെ ബാ, നമുക്ക് ഇനോഗ്രേഷൻ ചെയ്യാം.
ബാ ബാ,
ബാ,
ഓടി വാ.
ഓ പറഞ്ഞു. വാ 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 വാ.
എല്ലാരും വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് വന്നേ.
ഓ
വാ വാ വാ
ഞാൻ രണ്ട് സെറ്റ്.
വാ.
ഡേയ്, മാറില്ലേ? ഇത് നമ്മുടെ അല്ലേ ഇത്? ഇവിടെ അല്ലേ? ഇവിടെ അല്ലേ? ഒരുമിച്ച് ചെയ്യാവൂ.
ഇവിടെ ഒരാളുണ്ട്.
ആ ബാ ബാ ബാ.
ഇങ്ങോട്ട് നീങ്ങി.
പേരൻസ് വരാം. വാ വാ, ഫ്രണ്ടിലോട്ട് ഫ്രണ്ടിലോട്ട് വാ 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 വാ, കേറ് വാ കേറ് വാ.
ആ
കൈ എടുക്ക്.
നില്ല.
നമ്മളെ ഒരു മിനിറ്റാ, ഇത് മുറിച്ചിട്ടേ കേറാവൂ.
ആ
അയ്യോ, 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 അയ്യോ.
അപ്പൊ
അപ്പൊ നമുക്ക് തുടങ്ങാം. കട്ട് ചെയ്യാം നമുക്ക്. ബാ, എല്ലാരും കൈ പിടിച്ചോ.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, പിടിടാ.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, കൈ പിടിച്ചോ. ആ ആ
ആ ലച്ചു ടീച്ചറിന്റെ കയ്യിലോട്ട് പിടിച്ചോ എല്ലാരും.
അമ്മുമ്മേ
ആ ആ ആ
ആ റെഡി.
കട്ട് ചെയ്യുവാണേ.
ആ.
ആ
കൈയടി കൈയടി.